ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നല്ലൊരു നമസ്കാരം. പിന്നെ ഞാനിന്ന് നിങ്ങളോട് പ്രധാനമായിട്ട് ഷെയർ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം നമ്മുടെ നിത്യജീവിത ശൈലി രോഗങ്ങൾ വളരെയധികമാണ്. ഒട്ടുമിക്ക ആളുകൾക്കും തന്നെ സൈലൻ്റ് അറ്റാക്ക്. ഇപ്പം നമ്മുടെ അടുത്ത് തന്നെ ഒരുപാട് ആളുകളിങ്ങനെ പെട്ടെന്ന് മരണപ്പെട്ടതായിട്ട് നമ്മൾ കേൾക്കുമല്ലേ. അപ്പോൾ നമുക്ക് തന്നെ അതിശയം തോന്നും. അത് ചെറുപ്പക്കാരാണ് ഏറ്റവും കൂടുതൽ മരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ജീവിതശൈലി രോഗങ്ങളും അതുപോലെ തന്നെ കൊറോണയുടെ ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് വരെ ഫാറ്റി ലിവർ ഉണ്ടല്ലേ. ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ഫാറ്റി ലിവറാണ്. അപ്പം അതിന് നമ്മൾ പല ചികിത്സകളും ചെയ്യുന്നുണ്ട്. എങ്കിലും നമുക്ക് ഏറ്റവും നല്ല ചികിത്സ എന്ന് പറയുന്നത് നടത്തവും എക്സസൈസുമാണ്. അപ്പം രാവിലെ എണീറ്റ് നടക്കണം. അഥവാ ഇനി രാവിലെ നമുക്ക് എണീറ്റ് നടക്കാൻ പറ്റിയില്ല എങ്കിൽ വൈകുന്നേരം നമ്മൾ നല്ല സ്പീഡിൽ ഇതുപോലെ നടക്കണം. അപ്പോൾ നടന്ന് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ബോഡി കുറച്ച് നന്നായിട്ട് ടയേർഡായി വേർത്ത് നമ്മുടെ ഫാറ്റ് പോകണം. അത് അധികവും വയറിൻ്റെ അടിഭാഗത്തായിട്ടാണല്ലേ ഫാറ്റ് അടിഞ്ഞുകൂടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് എക്സസൈസുകളും ചെയ്യണം. അതുപോലെ തന്നെ ഈ അറ്റാക്ക്, ബ്ലോക്ക് അങ്ങനെയുള്ള ആളുകൾ കുറച്ച് നടക്കുന്നത് വളരെ നല്ലതാണ്. കാരണം നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ റെഡി ആവാനും അതുപോലെ തന്നെ ABC juice, അതുകൂടാതെ നന്നായിട്ട് ഫാറ്റ് നമ്മുടെ വെയിറ്റ് കുറയാനായിട്ട് ഒരു കഷ്ണം ബീട്രൂട്ട്, കുക്കുംബർ, ശകലം തേനും കൂടെ കൂടി മിക്സിയിലടിച്ചിട്ട് വെറും വയറ്റിൽ രാവിലെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചോറ് നമ്മുടെ മലയാളികളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണല്ലേ. ചോറ് ഒരുപാട് വച്ചിട്ട് ഒരുപാട് കറികളെല്ലാം കൂട്ടി കുഴച്ച് വയറ് നിറച്ച് കഴിക്കുന്ന ഒരു ശീലമുണ്ട്. അത് പറ്റില്ല. നമ്മൾ ഇലക്കറികൾ ധാരാളം കൂട്ടണം. അതുപോലെ തന്നെ ചോറിൻ്റെ അളവ് രാത്രി പറ്റുമെങ്കിൽ ആഹാരം കഴിക്കണ്ട, ചോറുണ്ണണ്ട. ഒരു നേരം ചോറുണ്ടില്ലെങ്കിലും നമ്മൾക്ക് ആർക്കും ഒന്നും സംഭവിക്കുകയില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ചോറ് കഴിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതിന് പകരം വിശപ്പിന് ചപ്പാത്തിയോ അല്ലെങ്കിൽ നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവ് അങ്ങനെയുള്ള സംഗതികളൊക്കെ കഴിക്കുക. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മൾ കൊഴുപ്പടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ, അതായത് റെഡ് മീറ്റ് പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. റെഡ് മീറ്റ് ഒഴിവാക്കണം. അതുപോലെ തന്നെ നമ്മുടെ മീൻ ധാരാളമായിട്ട്, ചെറിയ തരം മീനുകൾ ധാരാളം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ചായ കുടിക്കുന്ന ശീലമുണ്ട്. മിക്ക ആളുകൾക്കും ഒരുപാട് ചായ കുടിക്കുന്ന ശീലമുണ്ട്. അപ്പം ആ ചായ കുടി ഒഴിവാക്കിയിട്ട് ഗ്രീൻ ടീ ആക്കാം. അല്ലെങ്കിൽ നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം, അതായത് ഞെരിഞ്ഞില്ലിൻ്റെ വെള്ളമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പാനീയം കുടിക്കാം. മധുരമിടാതെ തന്നെ ചായ കുടിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ഷുഗർ ഉള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ ഫാറ്റി ലിവറെല്ലാം വരാനായിട്ട് ചാൻസ്. അതുപോലെ തന്നെ നമ്മുടെ പറമ്പിലുള്ള ഇലവർഗ്ഗങ്ങൾ കഴിക്കണം. ഇലവർഗ്ഗങ്ങൾ കഴിക്കുക എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ചീരയില, അതുപോലെ തന്നെ ചീരയുടെ ഇല, പിന്നെ പയറിൻ്റെ ഇല, ഉലുവയില, അതുപോലെ നമ്മുടെ പച്ചച്ചീര, ചുമലച്ചീര, പിന്നെ വേലിച്ചീര എന്നും പറഞ്ഞിട്ടൊരു ഇലയുണ്ട്, മൈസൂർ ചീര, അതിൻ്റെ ഇല, അങ്ങനെയുള്ള ഇലക്കറികളെല്ലാം തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അതുപോലെ സാമ്പാർ ചീര അല്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നാട്ടിൻ പ്രദേശത്തൊക്കെ കാണുന്ന സാമ്പാർ ചീര. അപ്പോൾ ഈ സാധനങ്ങളൊക്കെയാണ് കഴിക്കേണ്ടത്. അപ്പോൾ ഇന്ന് എനിക്ക് നിങ്ങളോട് ഇത്രയൊക്കെയാണ് അറിവ് ഷെയർ ചെയ്യാനുള്ളത്. അതുപോലെ എക്സസൈസ്, അരമണിക്കൂർ എക്സസൈസ് ചെയ്യണം. ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ റെഡിയാവാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിട്ടുള്ള അമിതമായ കൊഴുപ്പിനെ ഇല്ലാതാക്കാനും ആകെ ചെയ്യാവുന്ന ഒരു പ്രതിവിധിയാണ് എക്സസൈസ്. അത് ഒരു 40 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും തന്നെ ചെയ്യണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. Okay guys, bye.